125 കോടി ചെലവിട്ട് പട്ടാമ്പി തൃത്താല കുമ്പിടി കുറ്റിപ്പുറം പാതയുടെ നവീകരണം: ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ചു. 125 കോടി രൂപ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് വീതി കൂട്ടി നിർമ്മിക്കുന്ന പട്ടാമ്പി തൃത്താല കുമ്പിടി കുറ്റിപ്പുറം റോഡിന്റെയും 102 കോടി കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന കാങ്കപ്പുഴ റെഗുലേറ്റർ കം ബ്രിഡ്ജ് പദ്ധതിയുടെ കണക്റ്റിംഗ് റോഡും ചേരുന്ന കുമ്പിടി ജംഗ്ഷന്റെ വികസനവും സ്ഥലം ഏറ്റെടുപ്പുമായി ബന്ധപ്പെട്ട് അധികൃതർ സ്ഥലം സന്ദർശിച്ചു. തദ്ദേശ സ്വയംഭരണ, എക്സൈസ്, പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷിന്റെ നിർദ്ദേശപ്രകാരം കേരള Road Fund Board, Kerala Irrigation Infrastructure Development Board, Revenue ഉദ്യോഗസ്ഥരും മന്ത്രിയുടെ സ്റ്റാഫ് അംഗങ്ങളും ആനക്കര പഞ്ചായത്ത് പ്രസിഡന്റും വാർഡ് മെമ്പർമാരും ഉൾപ്പെട്ട സംയുക്ത സംഘമാണ് പരിശോധന നടത്തിയത്. ഗതാഗത തടസ്സമില്ലാത്ത രീതിയിൽ കുമ്പിടിയിലെ കാങ്കപ്പുഴ റോഡ് ജംഗ്ഷനിൽ നിലവിലെ കുമ്പിടി തൃക്കണ്ണാപുരം റോഡിന്റെ ഇടതുവശത്തുള്ള കെട്ടിടവും സ്ഥലവും പൂർണ്ണമായി ഏറ്റെടുത്തുകൊണ്ട് ജംഗ്ഷൻ വികസനം നടത്താൻ ധാരണയാവുകയും ചെയ്തതായി അധികൃതർ അറിയിച്ചു. News desk, Thrithala News.